إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സഹോദരങ്ങളെ, അല്ലാഹു തആലയെ സൂക്ഷിച്ച് അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട് നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളാണ്, മുവഹ്ഹിദീങ്ങളാണ് ഇൻഷാ അള്ളാഹ്. നമുക്ക് അള്ളാഹു തന്ന ഈ നിഅമത്ത്, ഈമാൻ, തൗഹീദ് എന്ന് പറയുന്നത് അതിന്റെ വലുപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഈമാനിന്റെ ഫലമെന്താണ്? തൗഹീദിന്റെ, ഇസ്ലാമിന്റെ ഫലമെന്താണ്? അതുകൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടം? അള്ളാഹു തആല പറഞ്ഞു, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളായ സ്ത്രീ പുരുഷന്മാർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്ത് അരുവികളൊഴുകുന്ന സ്വർഗങ്ങൾ, സ്വർഗത്തോപ്പുകൾ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഖാലിദീന ഫീഹ, അതിലവർ ശാശ്വതരായിരിക്കും. വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ, നിത്യവാസത്തിന്റെ സ്വർഗത്തോപ്പുകളിൽ അതിമനോഹരമായ നല്ലതായ ഭവനങ്ങൾ, വീടുകൾ. വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹു അവരെ തൃപ്തിപ്പെടുന്നവരാണ്, അള്ളാഹു അവരെ തൃപ്തിപ്പെടുന്നതാണ്. ദാലിക ഹുവൽ ഫൗസുൽ അദീം, ഇതാകുന്നു അതിമഹത്തായ വിജയം. അള്ളാഹു തആല ഈമാനിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, തൗഹീദിന് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗമാണ്. എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുവഹ്ഹിദീങ്ങൾക്കും ഉള്ള പ്രതിഫലമാണ് സ്വർഗമെന്ന് പറയുന്നത്. അള്ളാഹു തആല നമുക്കേവർക്കും അവന്റെ ഫദ്ൽ കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് ഈ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്വർഗത്തെ അള്ളാഹു പരിചയപ്പെടുത്തിയ ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ വർണ്ണിച്ച ഹദീസുകളും കണ്ടാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു ലക്ഷ്യമുണ്ടാവുകയില്ല. നമ്മുടെ വീടാണ് സ്വർഗം, നമ്മുടെ തറവാടാണ് സ്വർഗം. ആദം അലൈഹിസ്സലാം നമ്മുടെ പിതാവ്, അദ്ദേഹം ജീവിച്ച ഭവനമാണ് നമ്മുടെ തറവാടാണ് സ്വർഗം. അവിടേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് ഈ ഭൗതിക ജീവിതത്തിൽ നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. ആ വീടിന്റെ വിശേഷണങ്ങൾ, സ്വർഗത്തിന്റെ വർണ്ണന അള്ളാഹു തആല ഖുർആനിൽ ഓരോ സ്ഥലത്തും, ഖുർആനിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും നടുവിലും നിരവധി നിരവധി ആയത്തുകളിലൂടെ നമുക്ക് വർണ്ണിച്ചു തന്നത് ഈ ലക്ഷ്യം നമ്മൾ മറന്നുപോകാതെ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയാണ്. സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് നോക്കൂ, അർദ്. സ്വർഗത്തിന്റെ വീതി എന്ന് പറയുന്നത് ആകാശഭൂമികളുടെ അത്രയും വിശാലമായിരിക്കും. അതിന്റെ നീളം അപ്പോൾ എത്രയായിരിക്കും? സ്വർഗത്തിന്റെ മതിലിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിന്റെ ചുറ്റുമതിൽ ലബിനത്തു മിൻ ദഹബ് വലബിനത്തു മിൻ ഫിദ്ദ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകളാണ് ആ മതിലിലുള്ളത്. സ്വർഗത്തിന്റെ വാതിലുകളെ കുറിച്ച് സ്വർഗത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള വിശദാംശങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. നമ്മുടെ മനസ്സിൽ ആ ചിത്രമുണ്ടാകാൻ വേണ്ടി, നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകാൻ വേണ്ടി. സ്വർഗത്തിലെ വാതിൽ എങ്ങനെയായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മദീന മുതൽ ഹജർ പട്ടണം വരെ, അഥവാ ജസീറത്തുൽ അറബ്, അറേബ്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ ആയിരക്കണക്കിന് കിലോമീറ്റർ, അത്രയും വിശാലമായിരിക്കും സ്വർഗത്തിന്റെ ഒരു വാതിൽ. അങ്ങനെയുള്ള എട്ട് വാതിലുകളുണ്ട്. ആ എട്ട് വാതിൽ, ഇത്രയും വിശാലമായ ഈ വാതിൽക്കൽ തിരക്കനുഭവപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുമിച്ച് കൂടുന്ന ആളുകളിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഈ വാതിൽ കടന്നാൽ എന്താണ് കാണാനുള്ളത്? സ്വർഗത്തിന്റെ തറയെന്ന് പറയുന്നത്, സ്വർഗത്തിലുള്ള നിലമെന്ന് പറയുന്നത്, അവിടെ മനോഹരമായ പുല്ല് വിരിച്ചിട്ടുണ്ട്. ഒരു പുൽ മൈതാനം പോലെയാണ് സ്വർഗം. ആ പുല്ലിന്റെ നിറം കടുത്ത മഞ്ഞ, ചുവപ്പിനോടടുത്ത മഞ്ഞ നിറമാണ്. കുങ്കുമമാണ് ആ പുല്ല്. കുങ്കുമത്തിന്റെ നിറവും മണവുമായിരിക്കും സ്വർഗത്തിന്റെ മൈതാനത്തിലുണ്ടാവുക. അങ്ങനെ ആ സുന്ദരമായ പുൽമൈതാനത്തൂടെ നടന്നുപോയാൽ നമ്മുടെ സ്വർഗാവകാശി സ്വർഗാവകാശികളുടെ പാദസ്പർശമേറ്റ് ഈ പുല്ലിൽ നിന്ന് ഇളകി വരുന്ന മണ്ണെന്താണ്, പൊടിപടലങ്ങൾ എന്താണ്? ഒരു ഹദീസിൽ കാണാം, തുറാബുഹൽ മിസ്ക്, സ്വർഗത്തിലെ മണ്ണെന്ന് പറയുന്നത് കസ്തൂരിയാകുന്നു. ഭൂമിയിൽ ഒരു മനോഹരമായ പുൽമൈതാനത്തുകൂടി എത്ര വൃത്തിയിലും ശ്രദ്ധയിലും പരിപാലിക്കുന്നതാണെങ്കിലും നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിൽ തറക്കുന്ന ചെറിയ കല്ലുണ്ടാകും, മണൽത്തരികളുണ്ടാകും, മണ്ണുണ്ടാകും, മാലിന്യങ്ങളുണ്ടാകും. അതിന് പകരം സ്വർഗത്തിലെ ഈ പുൽമൈതാനത്തുള്ളത് തുറാബുഹൽ മിസ്ക്, കസ്തൂരിയായിരിക്കും. ഇനി നടന്നു പോകുമ്പോൾ ഈ സ്വർഗത്തിലെ ഈ മൈതാനത്ത് കാണുന്ന കല്ലുകൾ എന്താണ്? ഹസ്ബാഉഹ അൽ ജൗഹർ വൽ ലുഅ്ലു. സ്വർഗത്തിലെ ചരൽ എന്ന് പറയുന്നത്, ചരൽ കല്ലുകൾ എന്ന് പറയുന്നത് അത് അൽ ജൗഹർ വൽ ലുഅ്ലു, മുത്തും പവിഴവുമായിരിക്കും. ഈ മനോഹരമായ സ്വർഗത്തോപ്പുകളിൽ നമുക്കറിയാവുന്നതുപോലെ നദികളുണ്ട്, പാലിന്റെ അരുവികളുണ്ട്. അതെന്ന് ഈ പാലിന്റെ അരുവികളെന്ന് പറയുന്നത് ഒരു പശുവിന്റെ വയറ്റിൽ നിന്ന് വന്നതല്ല, ഒരു കാലിയുടെ വയറ്റിൽ നിന്ന് വന്നതല്ല, അള്ളാഹു താല സൃഷ്ടിച്ച അതിവിശിഷ്ടമായ പാൽ. അതുപോലെ തന്നെ ഒരിക്കലും കലങ്ങാത്ത ശുദ്ധജലമുണ്ട്. ശുദ്ധജലത്തിന്റെ കുടിക്കാൻ പറ്റുന്ന വെള്ളത്തിന്റെ അരുവികളുണ്ട്. തേനിന്റെയും കള്ളിന്റെയും അരുവിയുണ്ട്. ലദ്ദത്തുൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് ആസ്വദിക്കാൻ മാത്രം ഒരുക്കി വെച്ചിട്ടുള്ള മദ്യമാണ് സ്വർഗത്തിലുള്ളത്. ദുനിയാവിലെ മദ്യത്തിന്റെ യാതൊരു ദോഷങ്ങളുമില്ലാത്ത മദ്യം. സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച്, ചെടികളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ മരങ്ങൾ കണ്ണെത്താത്തത്രയും ദൂരം വിശാലമായ തണലുള്ള വൃക്ഷങ്ങളായിരിക്കും. ആ വൃക്ഷത്തിന്റെ തണലിലൂടെ ഒരു കുതിരക്കാരൻ കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ വർഷങ്ങളെടുക്കും ഒരു ചെടിയുടെ, ഒരു മരത്തിന്റെ തണൽ മുറിച്ചു കടക്കാൻ. അത്രയും വിശാലമായ തണലുള്ള മരങ്ങൾ. അതുപോലെ ആ മരച്ചുവട്ടിൽ കാണുന്നത് പറഞ്ഞതുപോലെ കുങ്കുമത്തിന്റെ പുല്ല്, അതിനിടയിൽ മുത്തും പവിഴവുമായ കല്ലുകൾ, മണ്ണും പൊടിയും, മണ്ണിനും പൊടിക്കും പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞതുപോലെ കുങ്കു കസ്തൂരിയായിരിക്കും, മിസ്കായിരിക്കും സ്വർഗത്തിലുണ്ടാവുക. സ്വർഗത്തിലെ ഭക്ഷണം എന്താണ്? സ്വർഗത്തിലെ ഭക്ഷണത്തെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും കാണാം. സ്വർഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാൻ വേണ്ടിയല്ല. സ്വർഗത്തിലെ ഭക്ഷണത്തെക്കുറിച്ച് ഫാക്കിഹത്ത് എന്നാണ് പറഞ്ഞത്. ഫാക്കിഹത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പ് മാറിയതിനു ശേഷം വിശപ്പടക്കാൻ വേണ്ടിയല്ലാതെ കഴിക്കുന്ന ഭക്ഷണത്തിനാണ് ഫാക്കിഹത്ത് എന്ന് പറയുക. ആസ്വദിക്കാൻ വേണ്ടി, അതിന്റെ രുചിയറിയാൻ വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണം. അങ്ങനെയുള്ള സ്വർഗത്തിലെ ഈ പഴങ്ങളെക്കുറിച്ച് ഖുർആനിൽ പരാമർശിച്ചത് കാണാം. ലാ മഖ്തൂഅ, ഒരിക്കലും അറ്റുപോകാത്തത്. ദുനിയാവിലെ പഴങ്ങൾ കാലാവസ്ഥക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എല്ലാ സമയത്തും ഒരേ പഴങ്ങൾ ലഭിക്കുകയില്ല. സ്വർഗത്തിൽ അത് ബാധകമല്ല. വർഷം മുഴുവനും എല്ലാ പഴങ്ങളും ലഭ്യമായിരിക്കും. വലാ മംനൂഅ, അതൊരാൾക്കും തടയപ്പെടുകയില്ല. ദുനിയാവിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഫലവർഗ്ഗങ്ങൾ നമുക്ക് കിട്ടിയാലും അത് കഴിക്കാൻ തടസ്സങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അതിന്റെ വില കൂടുതൽ കാരണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരാം. അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നുമില്ല. ദാനിയ, ഖുതൂഫുഹ ദാനിയ എന്നാണ് പറഞ്ഞത്. ഈ പഴക്കുലകൾ അത് അന്വേഷിച്ച് അങ്ങോട്ട് പോകേണ്ടതില്ല. അത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവന്റെ അടുത്തേക്ക് അവ ഇങ്ങോട്ട് ചാഞ്ഞ് ചെരിഞ്ഞ് അവന്റെ അടുത്തെത്തും. ഇതാണ് സ്വർഗത്തിലെ ഭക്ഷണം. സ്വർഗത്തിലെ വീടുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിൽ മുഅ്മിനി ലുഅ്ലുഅത്തുൻ മുജവ്വഫ, മുഅ്മിനായ ഓരോരുത്തനും ഉൾഭാഗം അത് ശൂന്യമായിട്ടുള്ള മുത്തിന്റെ വീടുകളുണ്ട്. ആ വീടിന്റെ വീടുണ്ടാക്കിയിരിക്കുന്നത് മുത്തുകൊണ്ടാണ്. ഉൾഭാഗം തുരന്നെടുത്ത ഒരു മുത്തായിരിക്കും സ്വർഗത്തിലെ വീട്. ആ വീടിന്റെ വലുപ്പം എത്രയാണ്? അറുന്നൂറ് മൈൽ ഉയരമുള്ളതായിരിക്കും ഈ വീട്. അറുന്നൂറ് മൈൽ എന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്ററോളം. അത്രയും ഉയർച്ചയുള്ള വീടുകളായിരിക്കും ഓരോരുത്തർക്കും അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ വീടുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഗുറഫൻ, സ്വർഗത്തിൽ ചില കൊട്ടാരങ്ങളുണ്ട്, വീടുകളുണ്ട്. യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹ, അകത്തുനിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണാൻ സാധിക്കും. അകത്തുനിന്ന് നോക്കിയാൽ പുറം കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള വീടുകൾ, ചില്ലുകൊണ്ടുള്ള വീടുകൾ. അതിന്റെ അവസ്ഥ എന്താണ്? ആ വീട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? അഅദ്ദഹ അല്ലാഹു ലിമൻ അത്അമ അത്അം വഅലാനൽ കലാം വസല്ല ഫിൽ ലൈലി വന്നാസു നിയാം. അള്ളാഹു ഈ വീടുകൾ, ഈ മനോഹരമായ കൊട്ടാരങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് സംസാരത്തിൽ താഴ്മ കാണിക്കുന്ന ആളുകൾ, സൗമ്യമായി സംസാരിക്കുന്നവർ, സാധുക്കൾക്ക് ഭക്ഷണം നൽകുന്നവർ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാത്രിയിൽ തഹജ്ജുദ് നമസ്കരിക്കുന്നവർ, അത്തരക്കാർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി സ്വർഗാവകാശികളുടെ ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിന്റെ ഫദ്ലുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ എന്തായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ? മുഅ്മിനായ ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ് സ്വർഗം. ഈ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അതിലെ താമസക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ആദം നബി അലൈഹിസ്സലാമിന്റെ രൂപത്തിലായിരിക്കും മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം. ആദം നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം. അതുപോലെ തന്നെ അവർ ഹദീസിൽ കാണാം, ഇന്ന അഹ്ലൽ ജന്ന യദ്ഖുലൂനഹാ ജുർദൻ മുർദൻ മുകഹലീൻ. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക ശരീരത്തിൽ രോമങ്ങളില്ലാത്ത, അതുപോലെ തന്നെ യുവത്വം തുടിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗാവകാശികളുടെ മനസ്സെങ്ങനെയായിരിക്കും? ലാഹിറായ അവരുടെ അവസ്ഥ അങ്ങേയറ്റത്തെ സൗന്ദര്യമായിരിക്കും. ഒരു ഹദീസിൽ ഇമാം അബു ഹാത്തിം റഹിമഹുല്ല, അതുപോലെ ഷെയ്ഖ് അൽബാനി റഹിമഹു റഹിമഹുല്ല ഇവരൊക്കെ സഹീഹ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹദീസിൽ കാണാം, അലാ സലാസീന ഔ സലാസിൻ വ സലാസീന സന, മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് ഉള്ള അവസ്ഥയിലായിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. സ്വർഗത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം അഥവാ അറ്റമില്ലാത്ത കാലം ശാശ്വതരായി അവരിതേ പ്രായത്തിൽ തുടരുന്നതായിരിക്കും. ഇതാണ് ളാഹിറായ അവസ്ഥ. യുവത്വവും സൗന്ദര്യവും അങ്ങേയറ്റത്തെ യുവത്വത്തിന്റെ പരി പൂർണ്ണതയുമായിരിക്കും ഉണ്ടാവുക. ഇനി നമ്മുടെ ബാത്തിൻ, നമ്മുടെ ഉള്ളെങ്ങനെയായിരിക്കും, ഖൽബെങ്ങനെയായിരിക്കും? അല്ലാഹു തആല പറഞ്ഞു, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. അവരുടെ മനസ്സിലുള്ള എല്ലാവിധ ന്യൂനതകളും എല്ലാവിധ രോഗങ്ങളും അത് പറിച്ചെടുക്കുന്നതാണ്, അള്ളാഹു അത് നീക്കിക്കളയുന്നതാണ്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ധാരാളം ന്യൂനതകളുണ്ട്, ദോഷങ്ങളുണ്ട്, കുറവുകളുണ്ട്. അസൂയയും പകയും മത്സരവും അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങളും നമ്മുടെ ഖൽബിനുണ്ട്. ഇതെല്ലാം അള്ളാഹു തആല ആഖിറത്തിൽ സ്വർഗാവകാശികളുടെ മനസ്സിൽ നിന്ന് എടുത്തു നീക്കും. അങ്ങനെ ബാഹ്യവും ആന്തരികവുമായ സൗന്ദര്യത്തോടുകൂടി പൂർണ്ണതയോടുകൂടിയായിരിക്കും മുഅ്മിനീങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ച് അള്ളാഹു തആല വർണ്ണിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ച്, അവരുടെ ഭംഗിയെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നു, കഅന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ, മുത്തും പവിഴവും പോലെയായിരിക്കും അവർ. ദുനിയാവിൽ മനുഷ്യൻ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും മനോഹരമായ നിറമുള്ളതായി കാണുന്നതാണ് മുത്തും പവിഴവും. അതുപോലെയുള്ള സൗന്ദര്യം അവർക്കുണ്ടായിരിക്കും. ഈ ബാഹ്യമായ സൗന്ദര്യം മാത്രമല്ല, ഖൈറാത്തുൻ ഹിസാൻ എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഖൈറാത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്വഭാവ ഗുണങ്ങളുള്ളവർ, യാതൊരു വിധത്തിലുള്ള ദുസ്വഭാവവുമില്ലാത്തവരായിരിക്കും. ഹിസാൻ, അതോടൊപ്പം അങ്ങേയറ്റത്തെ സൗന്ദര്യമുള്ളവരുമായിരിക്കും. ഇങ്ങനെയാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ അവസ്ഥ. ഹൂറുൽ ഐനിന്റെ അവസ്ഥ, അള്ളാഹു സ്വർഗാവകാശികളായ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ഹൂറുൽ ഐനെ കുറിച്ചാണ് അവൻ പറയുന്നത്. അവരുടെ ചർമ്മത്തെക്കുറിച്ച്, തൊലിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, കഅന്നഹുന്ന ബൈദുൻ മക്നൂൻ, അവർ പൊതിഞ്ഞു വെച്ച ഒരു പക്ഷിയുടെ മുട്ട പോലെയായിരിക്കും. എന്താണ് മുട്ടയുടെ പ്രത്യേകത? അതിന്റെ തോടിനകത്ത് ഈ വസ്തുവിന്റെ മാർദ്ദവം നഷ്ടപ്പെടാത്ത രൂപത്തിൽ അള്ളാഹു അതിനെ സംരക്ഷിച്ചിരിക്കുന്നു. അതുപോലെ ആയിരിക്കും അവരുടെ ചർമ്മം. അവരുടെ സ്വഭാവത്തെക്കുറിച്ചും പ്രായത്തെക്കുറിച്ചും പറഞ്ഞു, ഉറുബൻ അത്റാബ. ഉറുബ് എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഇണകളോട് അങ്ങേയറ്റം സ്നേഹത്തോടെ സംസാരിക്കുന്നവർ, അങ്ങനെയുള്ളവരായിരിക്കും. അത്റാബ, അവരുടെ പ്രായം അത് ഒരേ അവസ്ഥയിലായിരിക്കും, ഒരിക്കലും മാറ്റമില്ലാത്തതായിരിക്കും. തന്റെ ഇണയുടെ പ്രായമായിരിക്കും, അവരുടെ രണ്ടുപേരുടെയും പ്രായം ഒരിക്കലും കൂടാനും പോകുന്നില്ല. ഇതാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ അവസ്ഥ.
ഒരു ഹദീസിൽ കാണാം, സ്വർഗാവകാശിയായ ഒരു സ്ത്രീ, സ്വർഗത്തിലെ ഹൂറുൽ ഐനിൽപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ തലയിലെ തട്ടം അത് ഈ ഭൂമിയിലേക്ക് ഒന്നാൻ ആകാശത്തേക്ക് വന്നാൽ ഭൂമി മുഴുവൻ ഖിയാമത്ത് നാൾ വരെ സുഗന്ധം കൊണ്ട് നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ധാരാളം വർണ്ണനകൾ ഹദീസുകളിൽ ഹൂറുൽ ഐനെ കുറിച്ച് കാണാം. ഇതെല്ലാം ഹൂറുൽ ഐനെ കുറിച്ചാണ്. എന്നാൽ ദുനിയാവിലുള്ള മുഅ്മിനീങ്ങളായ സ്ത്രീകളാണെങ്കിലോ വിശ്വാസിനികളായ സ്ത്രീകളാണെങ്കിലോ അവർ ഹൂറുൽ ഐനേക്കാൾ അഫ്ദലായിരിക്കും, അവരെക്കാൾ സുന്ദരികളായിരിക്കും, അവരെക്കാൾ സൽസ്വഭാവികളായിരിക്കും. എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും ഇങ്ങനെ പുരുഷന്മാരെ കുറിച്ച് വർണ്ണിക്കാത്തത്? പുരുഷന്മാർക്ക് വേണ്ടി സ്ത്രീകളെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് തങ്ങളുടെ ഇണകളെ കുറിച്ച് എന്തുകൊണ്ടാണ് അള്ളാഹു വർണ്ണിച്ചു കൊടുക്കാത്തത്? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഹയാ കൊണ്ട് അറിയപ്പെട്ടവരാണ്. അവരുടെ അടിസ്ഥാന സ്വഭാവമാണ് ലജ്ജ എന്ന് പറയുന്നത്. ലജ്ജയുള്ളവർക്ക് അവരുടെ ഇണകളെക്കുറിച്ച് വർണ്ണിക്കുന്നത് അവർ ഇഷ്ടപ്പെടുകയില്ല. പുരുഷന്മാരങ്ങനെയല്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല സ്ത്രീകളെക്കുറിച്ച് മാത്രം വർണ്ണിച്ചത്. അതിനർത്ഥം അവർക്ക് സ്വർഗത്തിൽ പുരുഷന്മാരില്ല എന്നല്ല, സ്വർഗത്തിൽ ഒറ്റയായിക്കൊണ്ട് ആരും ഉണ്ടാവുകയില്ല എന്ന് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. ഇനി സഹോദരങ്ങളെ നോക്കൂ, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാനത്തെ ആളെക്കുറിച്ച് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാനത്തെ ആളെക്കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നു. അഥവാ ഏറ്റവും വലിയ പാപിയായ muslim സ്വർഗത്തിൽ മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ പ്രവേശിക്കുകയുള്ളൂ. ഏറ്റവും അവസാനം പ്രവേശിക്കുന്നവൻ ഏറ്റവും ഈമാൻ കുറഞ്ഞവനായിരിക്കും, ഏറ്റവും വലിയ മഹാപാപി. അവനെക്കുറിച്ച് ഹദീസിൽ കാണാം, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ദൂരെ നിന്ന് സ്വർഗത്തിന്റെ അടുത്തുള്ള ഒരു മരം അവൻ കാണും. അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹു ഈ മരത്തിന്റെ തണലിൽ ഞാൻ ഇരിക്കട്ടെ എന്ന് അനുവാദം ചോദിക്കും. അള്ളാഹു താല അവന് അനുവാദം നൽകും, മറ്റൊന്നും ചോദിക്കരുത് എന്ന വ്യവസ്ഥയിൽ. അവൻ ആ മരം കാണുമ്പോൾ അതിനടുത്തെത്തുമ്പോൾ അടുത്ത മരത്തിന്റെ അടുത്തേക്ക് പോകാൻ ചോദിക്കും. അങ്ങനെ അടുത്തടുത്തെത്തി സ്വർഗത്തിന്റെ പുറത്തെത്തും. അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവാദം ചോദിക്കും. അള്ളാഹു താല അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക മാത്രമല്ല, അവനോട് പറയും, ഉദ്ഖുലുൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. ഫഇന്ന ലക മിസ്ല ദുനിയാ വഅശ്റത അംസാലിഹ, നിനക്ക് ഈ ദുനിയാവിലെ സുഖങ്ങൾ മുഴുവനും അതിന്റെ പത്തിരട്ടിയുമുണ്ട്. ദുനിയാവിന്റെ പത്തിരട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദുനിയാവിൽ ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ എന്തൊക്കെ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, എന്തൊക്കെ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അത് ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, മറ്റുള്ള സമ്പത്തോ അധികാരമോ, എന്തൊക്കെ സുഖങ്ങളുണ്ടോ അതിന്റെ പത്തിരട്ടി നിനക്കുണ്ടെന്ന് പറയും. ഈ പാപിയായ മനുഷ്യൻ പറയും, അതസ്ഹറു ബി വ അൻതൽ മലിക്, എല്ലാത്തിന്റെയും ഉടമയായ നീ എന്നെ പരിഹസിക്കുകയാണോ? എന്നെ പരിഹസിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കും. അയാൾ വിശ്വസിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഈ സംഭവം പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അണപ്പല്ല് പുറത്തു കാണുന്ന വിധത്തിൽ ചിരിച്ചു എന്നാണ് ഇതിന്റെ റിപ്പോർട്ടർ പറയുന്നത്. അഥവാ അത്രയും ആണ് അള്ളാഹുവിന്റെ കറം, അള്ളാഹുവിന്റെ ഔദാര്യം. ഏറ്റവും വലിയ പാപിയായ മുഅ്മിന് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ്. അങ്ങനെയാണെങ്കിൽ സാധാരണ മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, അമലുസ്വാലിഹാത്തുകൾ ചെയ്തിട്ടുള്ള ആളുകൾക്ക് എത്രയായിരിക്കും സ്വർഗത്തിലെ പ്രതിഫലം? എത്രയായിരിക്കും അവർക്ക് അള്ളാഹു നൽകുന്ന ആദരവ്? എത്ര വിശാലമായിരിക്കും അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം? അള്ളാഹു തആല നമ്മെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സ്വർഗത്തിലെ ഉന്നതമായ പദവികൾ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും മുസ്ലിമീങ്ങളായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على سيد الأنبياء والمرسلين نبينا محمد وآله وصحبه وأتباعه أجمعين. സഹോദരങ്ങളെ, സ്വർഗത്തിൽ സംഭവിക്കാനിരിക്കുന്ന അതിമനോഹരമായ അത്ഭുതകരമായ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഹദീസിൽ കാണാം. ഒന്നാമത്തേത്, നമുക്കറിയാം സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ അവരുടെ സന്തതി പരമ്പരകളുമായി ഒരുമിച്ച് കൂട്ടും. സ്വർഗത്തിലുള്ള സുഖങ്ങളെന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും നൽകുന്ന സുഖങ്ങൾ മാത്രമല്ല, ഒരുമിച്ച് തന്റെ കുടുംബങ്ങളും മക്കളുമായി കൂടിച്ചേരുക എന്ന ഒരു വലിയ അനുഗ്രഹം അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വല്ലദീന ആമനു വത്തബഅത്ഹും ദുർരിയ്യത്തുഹും ബിഈമാനിൻ, ഈമാനുള്ള പൂർവികരും അവരുടെ സന്തതി പരമ്പരയും അള്ളാഹു തആല അൽഹഖ്നാ ബിഹിം ദുർരിയ്യത്തഹും, അവരെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. വമാ വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ, മാതാപിതാക്കൾ അവർ കൂടുതൽ അമലുള്ളവരാണെങ്കിൽ അവരുടെ ദറജ കുറച്ചിട്ടല്ല മക്കളുമായി അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത്. നേരെ മറിച്ച് മക്കൾക്ക് അള്ളാഹു മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക് ഉയർച്ച നൽകും, അവരുടെ അടുത്ത് പോകാനുള്ള അനുവാദം നൽകും. അങ്ങനെ അവർ ഒരുമിച്ച് കൂടും. ഇങ്ങനെ സ്വർഗത്തിൽ കുടുംബമായിട്ടാണ് മുഅ്മിനീങ്ങൾ ആസ്വദിക്കുന്നത്. കുടുംബമായിട്ടാണ്, തങ്ങളുടെ പൂർവികരും അതുപോലെ പിൽക്കാരക്കാരുമായ പരമ്പരകളുടെ കൂടെയാണ് അവർ ഈ സുഖങ്ങളെല്ലാം ആസ്വദിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മുഅ്മിനീങ്ങളായ സ്വർഗാവകാശികളായ ആളുകൾ, അവർക്കറിയാം ഭൂമിയിലും അവരിതുപോലെ ജീവിച്ചതാണ്. തങ്ങളുടെ മക്കൾ മക്കളുടെ കൂടെ അവരുടെ മക്കളുടെ കൂടെയൊക്കെ ഒരുമിച്ച് കൂടിയതാണ്. ആ ജീവിതം അത് അവസാനിച്ച ഒരു ദിവസമുണ്ട്. ഹാദിമുൽ ലദ്ദാത്ത് വമുഫർരിഖുൽ ജമാഅത്ത്, സുഖങ്ങളെ മുറിച്ചു കളയുന്ന ജമാഅത്തുകളെ സംഘടിച്ചിരിക്കുന്ന ആളുകളെ പിരിച്ചുവിടുന്ന മരണം, അതാണ് അവരെ പിരിച്ചുവിട്ടത് ദുനിയാവിൽ. ഈ മരണം എന്താണെന്ന് അവർക്കറിയാം. അള്ളാഹു തആല അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യും. അങ്ങനെ ഒരു അവസാനം ഇവിടത്തെ ഈ ഒരുമിക്കലിന് ഉണ്ടാവുകയില്ല. ഇവിടെ മരണാനന്തരം വീണ്ടും ഒരുമിച്ച് കൂടിയ നിങ്ങൾക്ക് ദുനിയാവിൽ പിരിഞ്ഞതുപോലെ പിരിയേണ്ടി വരികയില്ല എന്നവരെ ഉറപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരു കാര്യം ചെയ്യും. റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു ആടിനെ സൃഷ്ടിക്കും. എന്നിട്ട് സ്വർഗാവകാശികളോട് ചോദിക്കും, സ്വർഗ്ഗക്കാരോട് ചോദിക്കും, യാ അഹ്ലൽ ജന്ന എന്നവരെ വിളിക്കും. അവർ സ്വർഗത്തിൽ നിന്ന് എത്തി നോക്കും. വയാ അഹ്ലൻ നാർ, നരകാ നരകാവകാശികളെ എന്ന് വിളിക്കും. നരകത്തിലെ ആളുകൾ അവരും എത്തി നോക്കും. അങ്ങനെ ഒരു വലിയ ആടിനെ കൊണ്ടുവരും. മരണത്തെ ആടിന്റെ രൂപത്തിൽ അള്ളാഹു സൃഷ്ടിച്ചതാണ്. എന്നിട്ട് അവരോട് ചോദിക്കും, അതഅലമൂന ഹാദാ, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കും. അവരെല്ലാവരും മരണത്തെ അനുഭവിച്ചവരാണ്. മരണമെന്ന് പറയുന്നത് ശൂന്യതയല്ല. ഖുർആൻ പഠിപ്പിക്കുന്നത് മരണമെന്ന് പറയുന്നത് ജീവനില്ലാത്ത ഒരു അവസ്ഥ എന്നതല്ല. മരണം ഒരു സൃഷ്ടിയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. നമുക്കറിയില്ല മരണത്തിന്റെ രൂപം എന്താണെന്ന്. പക്ഷെ മരിക്കുമ്പോൾ നമ്മൾ അറിയും. മരിച്ചവരാണല്ലോ സ്വർഗത്തിലും നരകത്തിലുമുള്ളത്. അതുകൊണ്ട് ഈ ആടിനെ കാണുമ്പോൾ അവർ തിരിച്ചറിയും, ഇന്നഹുൽ മൗത്ത്, ഇത് മരണമാണല്ലോ എന്ന് അവർ പറയും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ആ ആടിനെ അവിടെ വെച്ച് അറുക്കും. എന്നിട്ട് അവരോട് പറയും, യാ അഹ്ലൽ ജന്നത്തി ഖുലൂദൻ.
ഫലാ മൗത്ത്, സ്വർഗ്ഗക്കാരെ ഇനി നിങ്ങൾക്ക് ഖുലൂദ്, നിത്യതയാണ്, മരണമില്ല. വയ അഹ്ലന്നാർ ഖുലൂദുൻ ഫലാ മൗത്ത്, നരകാവകാശികളോടും അതുപോലെ പറയും. അല്ലാഹു തആല സ്വർഗത്തിൽ ശാശ്വതമായ ജീവിതം മുന്നിൽ കണ്ട് സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇതാണ് ഒന്നാമത്തെ രംഗം. രണ്ടാമത്തെ ഒരു മനോഹരമായ മഹത്തായ സംഭവം സ്വർഗത്തിൽ നടക്കാനിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇമാം muslim റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സ്വർഗാവകാശികളോട് പറയും, യാ അഹ്ലൽ ജന്ന ഇന്ന ലക്കും ഇൻദല്ലാഹി മൗഇദ, സ്വർഗ്ഗക്കാരായ അടിമകളെ, നിങ്ങൾക്ക് അല്ലാഹുവുമായി ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു സമയം, ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയും. അള്ളാഹു നിങ്ങൾക്കൊരു സമയം നിശ്ചയിച്ചു തന്നിട്ടുണ്ടെന്ന് പറയും. അവർ ചോദിക്കും, അലം യുബയ്യിദ് വുജൂഹന, അള്ളാഹു ഞങ്ങളുടെ മുഖം പ്രകാശിപ്പിച്ചില്ലയോ? അലം യുൻജിനാ മിനൻ നാരി അലം യുദ്ഖിൽനൽ ജന്ന, അവൻ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തില്ലേ? ഇനി ഇതിലും വലുതെന്താണ്? ഇനി എന്തിനാണ് അവധി വെച്ചിരിക്കുന്നത്? എന്ത് തരാനാണ് അള്ളാഹു ഈ അവധി വെച്ചിരിക്കുന്നതെന്ന് അവർ ചോദിക്കും. ഫയതജല്ലാ ലഹുമുർ റബ്ബു തബാറക വ തആല, അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുന്നിൽ പ്രത്യക്ഷനാകും. അള്ളാഹുവിന്റെ മുഖം അവർ കാണും. ഇതാണ് സ്വർഗ്ഗത്തിലെ ഏറ്റവും സുഖമുള്ള അനുഭവം. ഇതാണ് സ്വർഗ്ഗത്തിലെ ഏറ്റവും വലിയ നഈം, ഏറ്റവും വലിയ സുഖമെന്ന് പറയുന്നത്. വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ, തങ്ങളുടെ റബ്ബിനെ നോക്കിക്കൊണ്ട് അന്ന് അവരുടെ മുഖങ്ങൾ പ്രകാശിക്കും എന്ന് അല്ലാഹു തആല പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ വലിയ സുഖം, അതാണ് സ്വർഗ്ഗത്തിലെ ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത്. അല്ലാഹു തആല നമ്മെ ഈ അനുഭവം അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇത്ര മഹത്തായ സ്വർഗം, അറ്റമില്ലാത്ത സുഖങ്ങൾ, ശാശ്വതമായ സന്തോഷത്തിന്റെ ജീവിതം, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? വളരെ നിസ്സാരമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങൾ അത് നല്ലതായിരിക്കുമോ? അതിനുവേണ്ടി നല്ലത് വല്ലതും ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഒന്നുമില്ല. യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അള്ളാഹു അനുവദിക്കുന്നത് എന്താണ്? നല്ലതായിരിക്കും. അവൻ വല്ലതും വിലക്കിയിട്ടുണ്ടെങ്കിൽ ഖബായിസ്, അത് വൃത്തികേടുകളായിരിക്കും. ദുനിയാവിലും നമുക്ക് ദോഷമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ പരിശ്രമിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുക, അവൻ വിലക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അതിലൊന്നാമത്തേത് ഒരു മുവഹ്ഹിദിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയുള്ള കാര്യങ്ങൾ ഒന്നാമത്തേത് നമസ്കാരമാണ്. നമസ്കാരം ശരിയാക്കിയാൽ ഇന്ന സലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, ബാക്കിയുള്ള തിന്മകളിൽ നിന്ന് അല്ലെങ്കിൽ തിന്മകളിൽ നിന്ന് നമസ്കാരം നമ്മെ തടഞ്ഞുകൊള്ളും, നമസ്കാരം നമ്മെ ശുദ്ധീകരിച്ചുകൊള്ളും. അതുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ ഖുശൂഉോടുകൂടി നമസ്കാരം ശരിയായി നിർവഹിച്ചാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം ശരിയാകും. അള്ളാഹുവിന്റെ വെറുപ്പും കോപമുണ്ടാക്കുന്ന മാസിയത്തുകൾ ഉപേക്ഷിക്കുക. ഇത് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. ഇത് മാത്രം ചെയ്താൽ മതി. ഇതിൽ വല്ല വീഴ്ചകളും നമുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ സംഭവിക്കുന്നുണ്ടെങ്കിലോ നിരാശരാകേണ്ടതില്ല. അള്ളാഹുവിന്റെ വാഗ്ദാനമുണ്ട്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, പാപങ്ങൾ കൊണ്ട് ധൂർത്തടിച്ചവരായ എന്റെ അടിമകളെ എന്നാണ് അള്ളാഹു തആല വിളിക്കുന്നത്. പാപത്തിൽ മുങ്ങി കുളിച്ചവരായ ആളുകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നിരാശരാകരുത്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചുള്ള നിരാശ വൻപാപമാണ്, കബീറത്താണ്. ഒരാൾ മദ്യപിക്കുന്നു, വ്യഭിചരിക്കുന്നു, ദുനിയാവിൽ എന്തൊക്കെ പാപങ്ങളുണ്ടോ അതെല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി അള്ളാഹു എനിക്ക് പുറത്തു തരില്ല എന്ന് വിചാരിച്ചാൽ അവനൊരു പാപം കൂടി ചെയ്തു, ഒരു കബീറത്ത് കൂടി ചെയ്തു. കള്ളു കുടിക്കുന്നത് പോലെ, കൊലപാതകം ചെയ്യുന്നത് പോലെ ഒരു കബീറത്ത് ചെയ്തിരിക്കുന്നു. അൽ ഖുനൂത്ത് മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നിരാശനാവുക എന്നത് അത് ഒരു കബീറത്താണ്, വൻപാപമാണ്. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാകുന്നു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ അങ്ങേയറ്റത്തെ മഗ്ഫിറത്തും പാപ മോചനവും റഹ്മത്തും ഉള്ളവനാകുന്നു, നൽകുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫദ്ൽ കൊണ്ട്, അവന്റെ മഗ്ഫിറത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടും എനിക്കും നിങ്ങൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും സകല മുസ്ലിമീങ്ങൾക്കും എല്ലാ പാപങ്ങളും പുറത്തു തന്ന് സ്വർഗ്ഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ muslim വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها والحمد لله رب العالمين.